സാറിൻ്റെ ഒരു അനുഭവത്തിൽ ഈ ഫ്രോഡിനെ പിടിച്ച അല്ലെങ്കിൽ ഇത്തരം ഒരു സൈബർ തട്ടിപ്പിൻ്റെ ഒരു ഓർമ്മ ഒന്ന് പങ്കുവെക്കുക, ഏത് തരത്തിലായിരുന്നു ഉള്ളത്?
സൈബർ തട്ടിപ്പുകൾ ഒരുപാട് കേസുകൾ കേരളത്തിലുണ്ട്. എന്നാൽ അതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്രൈം നടന്നത് ഇപ്പോഴും കോഴിക്കോട് സിറ്റിയിലുള്ള കേസ് തന്നെയാണ്. കോഴിക്കോട് സിറ്റിയിലെ ഒരു റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയിക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു വീഡിയോ കോൾ വരികയും ആ വീഡിയോ കോളിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം 40,000 50,000 രൂപയോ മറ്റോ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തൊരു കേസ്. ആ വീഡിയോ കോള് ആധുനിക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടിയുള്ള ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള കൃത്രിമ വീഡിയോ ആയിരുന്നു. ശരിക്കും അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ രൂപവും ഭാഷയും സംസാരവും ടോണും ഒക്കെയുള്ള ഒരു ഡീപ് ഫേക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഒരു വീഡിയോ കോൾ മുഖാന്തരം അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തിനെ പൂർണ്ണമായും കൺവിൻസ് ചെയ്യുകയും ചെയ്തതിന് ശേഷം ഒരു അടിയന്തര സർജറിയുടെ ആവശ്യത്തിന് വേണ്ടി പണം ആവശ്യപ്പെട്ട് അദ്ദേഹം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡിൽ കേരളത്തിലുണ്ടായാൽ ഏറ്റവും കൂടുതൽ ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്രൈം അതാണ്. പക്ഷേ അത് അദ്ദേഹം ഗവൺമെൻറ് സർവീസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് he promptly reported, വളരെ പ്രോംപ്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ കേസിലെ മുഴുവൻ തുകയും നമുക്ക് റിക്കവർ ചെയ്യാനും സാധിച്ചു. അതിൽ ഏകദേശം എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു കേസും അത് ചാർജ് ഷീറ്റ് ചെയ്ത് കോടതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം പ്രോംപ്റ്റ് റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു വാല്യൂവും കൂടി അതിനകത്തുണ്ട്.
പക്ഷേ ആ പ്രതികളെയൊക്കെ നമ്മൾ പിന്നീട് എങ്ങനെ പിടിക്കാൻ കഴിഞ്ഞത്?
പ്രതികളെ പല സ്ഥലങ്ങളിൽ നിന്നാണ് പിടികൂടിയത്. കോഴിക്കോട് സൈബർ പോലീസ് സ്റ്റേഷൻ ആ കേസ് വളരെ സമയബന്ധിതമായി കൃത്യമായി അന്വേഷിച്ചു. അതിൽ ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഒക്കെയാണ് പ്രതികളെ പിന്നീട് പിടിച്ചത്. ഇത് ഒരു പ്രതി നേപ്പാളിലേക്ക് എസ്കേപ്പ് ചെയ്തിരുന്നു. പിന്നീട് ആ പ്രതിക്ക് വേണ്ടി കുറച്ച് നാൾ കാത്തിരുന്നു. അദ്ദേഹത്തിനെ വളരെ വിദഗ്ധമായൊരു ട്രാപ്പൊക്കെ ഒരുക്കിയാണ് പിന്നെ ലാസ്റ്റ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പം വളരെ നല്ലൊരു ഇൻവെസ്റ്റിഗേഷനും അതിനകത്ത് ഫോളോ അപ്പായിട്ട് ചെയ്തു.
അപ്പം എന്തായാലും മലയാളികൾ ഇനിയും സൂക്ഷിക്കണം, ഇത്തരം തട്ടിപ്പുകൾ ഇനിയും പുതിയ പേരിൽ അല്ലെങ്കിൽ പുതിയ രീതിയിൽ വരാൻ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല അല്ലേ?
തീർച്ചയായിട്ടും തട്ടിപ്പുകൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു OTP തട്ടിപ്പ് എന്നുള്ള നിലയ്ക്കാണ് ആദ്യം ഈ സൈബർ തട്ടിപ്പ് ആരംഭിക്കുന്നത്. ജംതാര എന്ന പേരിലൊരു സിനിമയും അതിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സൈബർ തട്ടിപ്പ് അതിൻ്റെ പ്രധാന ആസൂത്രണ കേന്ദ്രങ്ങളൊക്കെ പലതും ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് മാറി എന്നുള്ളതാണ് വസ്തുത. അതോടൊപ്പം തന്നെ പണം ട്രാവൽ ചെയ്യുന്ന സ്പീഡും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ടെക്നോളജിയിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, നിമിഷങ്ങൾ കൊണ്ടാണ് പണം കൈമറിഞ്ഞ് ക്രിപ്റ്റോ കറൻസിയിലും മറ്റുമൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്ത് രാജ്യം വിട്ടു പോകുന്നത്. അപ്പോൾ ഒന്ന്, ക്രിമിനൽ സംഘങ്ങളുടെ കേന്ദ്രമെന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് നീങ്ങി. അതോടൊപ്പം തന്നെ എമൗണ്ടിൻ്റെ മണിയുടെ ട്രാൻസ്ഫർ സ്പീഡ് അതും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതും ഒന്ന്. രണ്ട്, നമ്മൾ അപകടം സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. കാരണം പണം വളരെ സ്പീഡിലാണ് ട്രാവൽ ചെയ്യുന്നത്, അത് രാജ്യം വിട്ടു പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ fast reporting, prompt reporting, preventive awareness, ഇത് മൂന്നുമാണ് ഇതിലേറ്റവും പ്രധാനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.